അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇദ്രീസിയ ഇസ്മും അതുപോലെ യാസീനും ചേർത്തുകൊണ്ട് രാവിലെ സൂര്യൻ ഉദിക്കുന്ന നേരത്ത് ഓതുന്നത് പതിവാക്കിയാൽ ഇദ്രീസിയ ഇസ്മിലെ ചില വരികളും യാസീനും, അത് ഓതേണ്ട രൂപം ഞാൻ പറയാം. അങ്ങനെ പതിവാക്കിയാൽ ഒരുപാട് ഫലങ്ങൾ അതിന് ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ ദിവസവും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിന്റെ രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. അത് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഇങ്ങനെ ഞാൻ പറയണ പോലെ കുല്യാൽ കാഫിറിനൊക്കെ ഓതാനുണ്ട്. അവന്റെ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകും. അത്രയും ഫലം അതിന് അള്ളാഹു നൽകും. ഓതേണ്ടത് യാസീനിന് മുമ്പ് അതുപോലെ ഇദ്രീസിയ ഇസ്മിലെ ചില വരികളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറയണ രൂപം പറയാം. തുടങ്ങേണ്ടത് ഇങ്ങനെയാണ്. ആദ്യം 11 കുല്യായൽ കാഫിറിനോദ, അല്ല 10 വട്ടം കുല്യായൽ കാഫിറിനോദ. പിന്നെ ബിഖറാത്തി സൂറത്ത് യാസീൻ ഓതുക. യാസീൻ ഓതാൻ തുടങ്ങുക. യാസീൻ ഓതുക എന്ന് പറഞ്ഞാൽ ആദ്യം യാസീൻ എന്ന് പറയുമല്ലോ, ആ വാക്കിനെ തന്നെ 7 വട്ടം ഓതുക. എന്നിട്ട് യാസീൻ അൽ ഖുർആൻ അൽ ഹക്കീമിന കലമിനൽ മുർസലീൻ ഇങ്ങനെ ഓതി ഓതി അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ എന്ന് പറഞ്ഞാൽ അവിടെ എത്തിയാൽ യാ സാക്കിയ താഹിറു മിൻ കുല്ലി ആഫത്തിൻ ബിഖുദ്സി എന്ന വരി 7 വട്ടം ചൊല്ലുക. അങ്ങനെ പിന്നെയും അതിന്റെ അപ്പുറം ഓതിക്കൊണ്ട് പോവാ. സൈനാ ഫീ ഇമാമിൻ മുബീൻ വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറി ഇങ്ങനെ ഓതിപ്പോയിട്ട് വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ വരെ ഓത്. അവിടെ നിർത്തിയിട്ട് യാ അസീസുൽ മനിഉ അൽ ഗാലിബു അലാ അംരിഹി ഫലാ ശൈഅ യുആദിലുഹു ഫലാ ശൈഅ യുആദിലുഹു, ഇത് 7 വട്ടം ചൊല്ലുക. ആ ഇദ്രീസിയ ഇസ്മുകൾ അറിയുന്നവർക്ക് ആ വരികൾ ഞാൻ ഇപ്പോൾ ഒരു വട്ടേ പറഞ്ഞിട്ടുള്ളൂ. അത് അറിയുന്ന ആളുകൾ മുമ്പ് ഇത് നമ്മളെ വീഡിയോ കണ്ട ആളുകൾ ഇദ്രീസിയ ഇസ്മിന്റെ 41 ഇസ്മിന്റെയും ഒരു ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ ഇടുന്നതായിരിക്കും. അത് നോക്കിയിട്ട് അത് ആദ്യം നോക്കുക, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് വീണ്ടും ഓതിക്കൊണ്ട് പോകാ. ലഫീ ളലാലിൻ മുബീൻ എന്നത് എത്തിയാൽ യാ മുദില്ല കുല്ലി ജബ്ബാരിൻ അനീദിൻ ബി ഖഹ്രി അസീസിൻ സുൽത്താനുഹു എന്നതിനെ 7 വട്ടം ചൊല്ലുക. വീണ്ടും ഓതിക്കൊണ്ട് പോവുക. എന്നിട്ട് ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, ഈ വാക്ക് എത്തിക്കഴിഞ്ഞാൽ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്ന വാക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വാക്കിനെ 14 വട്ടം ആവർത്തിക്കണം. ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, അത്രമാത്രം. അത് കഴിഞ്ഞ് വീണ്ടും ഓതിക്കൊണ്ട് പോവാ. മിമ്മിസ്ലി മാ യർകബൂൻ അതുവരെ. അവിടെ ഒരു സലാത്ത് ഇല്ല. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ എഴുതിയെടുത്തോ. വഅലാ ആലിഹി വസഹ്ബിഹി ഖദിരി അളമത്തി ദാത്തിക ഫീ കുല്ലി വഖ്തിൻ വഹീൻ. ഈ സലാത്ത് 7 വട്ടം ചൊല്ലുക. വീണ്ടും ഓതിക്കൊണ്ട് പോവാ. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ യാ അളീമു ദസ്സനാഇൽ ഫാഖിരി വൽ ഇസ്സി വൽ മജ്ദി വൽ കിബ്രിയാഇ ഫലാ യദില്ലു ഇസ്സുഹു എന്ന വരി 7 വട്ടം ചൊല്ലുക. 7 വട്ടം. വീണ്ടും യാസീൻ തുടരുക. സലാമൻ ഖൗലം മിർ റബ്ബിർ റഹീം എത്തിയാൽ അതിനെ 36 വട്ടം ആവർത്തിക്കണം. സലാമൻ ഖൗലം മിർ റബ്ബിർ റഹീം. എന്നിട്ട് വീണ്ടും തുടരുക. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്നവിടെത്തിയാൽ ഒരു വരി ചൊല്ലുക. ഏത് വരി? യാ ആലിയ ശാമിഖ ഫൗഖ കുല്ലി ഷൈഇൻ ഉലുവു ഇർതിഫാഇഹി. 7 വട്ടം. അത് 7 വട്ടം ചൊല്ലുക. വീണ്ടും ഓതി ഓതി ഖുർആനും ഖുർആനിൻ മുബീൻ വരെ എത്തിക്കഴിഞ്ഞാൽ തഖൂലു പറയാ, യാ നൂറ കുല്ലി ഷൈഇൻ വഹുദാഹു അൻതല്ലദീ ഫലഖൽ ളുലുമാതി നൂറുഹു. ഈ വരി 7 വട്ടം ചൊല്ലുക. വീണ്ടും യാസീൻ തുടരുക. ഖസീമും മുബീൻ എന്ന സ്ഥലത്തെത്തിയാൽ യാ മഹ്മൂദു ഫലാ തബ്ലുഗുൽ ഔഹാമു കുല്ല സനാഇഹി വ മജ്ദിഹി 7 വട്ടം ചൊല്ലുക. വീണ്ടും യാസീൻ ഓതി ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം, ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ആ വരി എത്തിയാൽ ആ വരിയെ 71 വട്ടം ആവർത്തിക്കുക. ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. എന്നിട്ട് സൂറത്ത് ഫുള്ളായിട്ട് തീർക്കുക. അവയിലേക്ക് തുർജാവൻ വരെ ആവർത്തിക്കുക. പിന്നെ ഫാത്തിഹ ഒരു വട്ടം, 11 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും ചൊല്ലുക. 11 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അതിന് ശേഷം ചൊല്ലുക. ഫാത്തിഹ ഒരു വട്ടം അതിന് ശേഷം, യാസീൻ തീർന്നതിന് ശേഷം ഒരു ഫാത്തിഹ ഓതുക. 11 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയിട്ട് കൈ ഉയർത്തുക. നിനക്ക് വേണ്ടതൊക്കെ ദുആ ചെയ്യുക. യുസ്തജാബു ലക ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് നിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചിരിക്കും. തറൽ അസ്റാർ, ഒരുപാട് രഹസ്യങ്ങൾ നിനക്ക് കാണാൻ കഴിയും. ഒമൻ അദ്മന അലാ ഖിറാഅത്തി മാ വസഫ്ന, ഇതുപോലെ ഒരാൾ ജീവിതത്തിൽ എന്നും പതിവാക്കിയാൽ കുല്ല ഷബാഹിൻ, എല്ലാ സുബീനേശം, ഇനി സുബീക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഔ ബഅദ സലാത്തിൽ അസ്രി, അസ്ർ നിസ്കാരത്തിന്റെ ശേഷവും ഇങ്ങനെ പതിവാക്കാം. ഒന്നുകിൽ സുബൈക്ക്, അതല്ലെങ്കിൽ അസർക്ക്, രണ്ട് നേരമില്ല, ഏതെങ്കിലും നേരം. എന്നാൽ ഫാദസിറുൽ അലീം ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ രഹസ്യം ഫലം അവനും കിട്ടും എന്നാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പിന്നെ നമ്മുടെ ഇസ്മുകളുടെ വീഡിയോ ഒക്കെ കണ്ട് ആ ഇസ്മുകൾ ഏതാണെന്നൊക്കെ നോക്കി ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർക്കട്ടെ. ദുആ ചെയ്യുമ്പോൾ എന്നെയും കൂട്ടുക. അസ്സലാമു അലൈക്കും.